ചിന്നാർ വന്യജീവി സങ്കേതം ഇടുക്കി ജില്ലയിലെ മൂന്നാമത്തെ വന്യജീവി സങ്കേതം. 1984-ലാണ് ഇതിന് വന്യജീവി സങ്കേത പദവി ലഭിച്ചത്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ് ചിന്നാർ വന്യജീവി സങ്കേതം ഉൾപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിന്റെ മഴനിഴൽ പ്രദേശം എന്ന് അറിയപ്പെടുന്നു. പ്രധാനമായും ഒഴുകുന്ന നദികൾ ചിന്നാർ, പാമ്പാർ എന്നിവയാണ്. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ, വെള്ളപ്പോത്ത് എന്നിവയെ കാണപ്പെടുന്ന കേരളത്തിലെ ഒരു വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. പ്രധാനമായും ഇവിടെ കാണപ്പെടുന്ന ആദിവാസി വിഭാഗങ്ങൾ മുതുവർ, പുലയർ എന്നിവരാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലെ വെള്ളച്ചാട്ടം തൂവാനം വെള്ളച്ചാട്ടം. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ മറയൂരിനടുത്താണ് ഈ ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Thank.